നമസ്കാരം. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുമുള്ള സമ്മർദ്ദങ്ങൾക്കൊക്കെ ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ജോ ബൈഡൻ ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ ആഴ്ച അവസാനത്തോടെ ബൈഡൻ പിന്മാറുമോ അതോ ഇല്ലയോ എന്ന് അറിയാമെന്നാണ് ഓരോരോ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നവംബർ അഞ്ചിന് തനിക്ക് വിജയിക്കാൻ സാധിക്കില്ലെന്ന് ബൈഡൻ അംഗീകരിച്ചു തുടങ്ങിയതായിട്ടും ഒരുപക്ഷെ ബൈഡൻ പിന്മാറിയേക്കാമെന്നും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൈഡന് പകരം സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ പ്രഖ്യാപിച്ചാൽ അതിശയിക്കേണ്ടതില്ലെന്നുള്ള പ്രതികരണങ്ങളുമൊക്കെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് വരികയും ചെയ്യുന്നു. ബൈഡൻ പിന്മാറണമെന്ന മുൻ സ്പീക്കർ നാൻസി പെലോസിയുടെ പ്രതികരണം, പുതിയ പോൾ ഫലം, പ്രധാനപ്പെട്ട പാർട്ടി ദാതാക്കളുടെ പിൻവാങ്ങൽ തുടങ്ങിയ ഘടകങ്ങളാണ് ബൈഡന് തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾക്ക് കാരണമായതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നാൻസി പെലോസിക്ക് പിന്നാലെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആശങ്ക അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. പിന്നാലെ സമ്മർദ്ദമേറിയ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഗൗരവമായി തന്നെ ചിന്തിക്കുകയാണെന്ന് സ്രോതസ്സിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബൈഡൻ പിന്മാറുന്നതാണ് നല്ലതെന്ന് സഖ്യകക്ഷികളോട് ഒബാമ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി ജോ ബൈഡൻ മത്സരിച്ചാൽ പരാജയ സാധ്യതയാണ് ഉള്ളതെന്ന ആശങ്കയും ഒബാമ പങ്കുവച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബൈഡന് വൈറ്റ് ഹൗസ് നഷ്ടപ്പെടുക മാത്രമല്ല, ഭാവിയിൽ അത് തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടി നഷ്ടപ്പെടുമെന്ന് വൈറ്റ് ഹൗസിലെയും സെനറ്റിലെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഹക്കീം റിപ്പീറ്റ് ഹക്കീം ജെഫറീസും ചക് ഷൂമറും അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളുമൊക്കെയുണ്ട്. ഡെമോക്രാറ്റിക് അംഗങ്ങൾക്ക് തിരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുമൊക്കെ ആശങ്കയുണ്ടെന്നും ബൈഡനോട് അവർ അറിയിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ഇരുപത്തിമൂന്ന് നേതാക്കൾ മാത്രമേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ എന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ ബൈഡനോട് ഇക്കാര്യം രഹസ്യമായി ആവശ്യപ്പെട്ടവരുടെ വിവരങ്ങളും ഏതാനും ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ രഹസ്യമായിരുന്ന ചർച്ചകൾ പോലും പുറത്തു വരുന്നത് ബൈഡന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള ഡെമോക്രാറ്റ് നേതാക്കളുടെ തന്നെ തന്ത്രത്തിന്റെ ഭാഗമെന്ന നിലയ്ക്കാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ബൈഡൻ തീരുമാനിച്ചില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികൾ പറയുന്നത്.
ബൈഡൻ വിശ്രമത്തിലാണെന്നും അദ്ദേഹം കോവിഡിൽ നിന്ന് സുഖം പ്രാപിച്ച് ഈ ആഴ്ച തന്നെ തിരിച്ചു വരുമെന്നും ബൈഡന്റെ അടുത്ത അനുയായിയും ഡെമോക്രാറ്റിക് സെനറ്ററുമായ ക്രിസ് കൂൺസ് പറയുന്നുണ്ട്. അമേരിക്കയ്ക്ക് ഏറ്റവും മികച്ചത് എന്താണോ അതിനുവേണ്ടി ബൈഡൻ പ്രവർത്തിക്കുമെന്ന് സെനറ്ററായ ജോൺ ഹിക്കൻ ലൂപ്പർ പറഞ്ഞു. നിലവിൽ ഡെലവേറിലെ വസതിയിൽ ക്വാറന്റൈനിലാണ് ബൈഡൻ ഉള്ളത്. അതേസമയം വധശ്രമത്തിനു ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ നാഷണൽ കൺവെൻഷൻ മിൽവോക്കിയിൽ ആരംഭിക്കുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിന്റെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച അദ്ദേഹം ദൈവം തനിക്കൊപ്പമുണ്ടെന്നും തിരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായ രീതിയിൽ താൻ വിജയിക്കുമെന്നും അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയും ചെയ്തു. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ബൈഡനുള്ള സ്വാധീനം കുറയുകയും ഡൊണാൾഡ് ട്രംപിന് സ്വാധീനം കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ വെടിവയ്പ് നടന്നതോടെ ട്രംപിന് വളരെയേറെ സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.